ഹലോ ഗൈസ്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ടെലിഗ്രാമിൻ്റെ കഥ കഴിയാറായെന്നാണ് കേൾവി. ഇന്ത്യൻ സർക്കാർ ബാൻ ചെയ്യാനുള്ള എല്ലാ റിപ്പോർട്ടും ആരംഭിച്ചെന്ന് കേൾക്കുന്നുണ്ട്. ഇതിനായി നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന files, study materials, movies, songs ഇവയെല്ലാം സുരക്ഷിതമായി മറ്റേതെങ്കിലും ഫോൾഡറിലേക്കോ അല്ലെങ്കിൽ ജിമെയിൽ ക്ലൗഡ്, ഐക്ലൗഡ് മുതലായ ക്ലൗഡിലേക്കോ സേവ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. വളരെ പെട്ടെന്നായിരിക്കും ബാൻ ചെയ്യാൻ സാധ്യത. നമ്മൾ
ടെലിഗ്രാമിനെതിരെ ഒട്ടനവധി കേസുകളാണ് യൂറോപ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സിഇഒയെ അറസ്റ്റ് ചെയ്ത കാര്യം അറിഞ്ഞു കാണുമല്ലോ. സെക്ഷൽ ഹറാസ്മെൻറ്റ്, സൈബർ അറ്റാക്ക് മുതലായവ ഒട്ടനവധി കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫുൾ റിപ്പോർട്ട് വന്നിട്ടില്ല.
ടെലിഗ്രാമിൻ്റെ CEO last day അറസ്റ്റായത് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അതിനെ ബേസ് ചെയ്ത് ഇന്ത്യയിലും ബാനാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. നമ്മൾ സേവ് ചെയ്ത് വെച്ച files എല്ലാം എത്രയും പെട്ടെന്ന് സുരക്ഷിതമായി മറ്റേതെങ്കിലും ഫോൾഡറിലേക്കോ കമ്പ്യൂട്ടറിലേക്കോ മാറ്റേണ്ടതാണ്. അല്ലെങ്കിൽ എല്ലാം ഒറ്റ രാത്രി കൊണ്ട് മിസ്സാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്.